ആരും കൂടെ ആരും വന്നില്ല. ആരും ആരും വന്നില്ല. ഇത് രണ്ട് രമകൃഷ്ണ ആന്റി കേട്ടാ. ഇത് സവിത ആന്റി.
വീഡിയോയാ.
ഞാൻ ഡി അല്ലേ?
നമ്മളല്ലേ ഇവിടെ, നമ്മളിവിടെ, നീ അങ്ങാണ്.
ഡി ഡി അല്ലേ?
ഇവിടെ അതിനപ്പുറത്ത് എഫ് അല്ലേ?
ആ, എഫ് അല്ലേ, സി അല്ലേ?
F F.
C S L A C S L.
സ്വാഗതം ചെയ്യുന്നു. അംബികാദേവി, Leelamma teacher, Ramani teacher. School P T A president Shri Mathew സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. ഇന്നത്തെ പൊതുയോഗത്തിൽ കൃതജ്ഞത അവതരിപ്പിക്കുന്നത് ശ്രീ ശരവണൻ ബി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീ ശരവണൻ സ്റ്റേജിലേക്ക്.
ഈ സംഗമത്തിന്റെ അധ്യക്ഷയായ താരാ സുരേഷ്. താരാ സുരേഷ് ഈ സംഘത്തിന്റെ പ്രസിഡന്റും കൂടിയാണ്. പ്രസിഡന്റ് മാത്രമല്ല, ഈ സംഘത്തിന്റെ ഒരു ജീവ ആത്മാവെന്ന് തന്നെ നമുക്ക് പറയാം. കാര്യം എല്ലാ കാര്യവും ഓടി നടന്ന് വളരെ ചുറുചുറുക്കോടുകൂടി ചെയ്യുന്ന താര. അപ്പൊ നമ്മ ഒരാൾക്ക് ഒരു സ്ഥാനം കൊടുക്കുമ്പോഴാണ് ആ ആളിൽ എത്രമാത്രം കഴിവുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ എനിക്ക് അപ്പൊ താര എന്നെ കൂടെ കൂടെ വിളിക്കാറുണ്ട്. അപ്പൊ ഞാനിവിടെ വരാതെ തന്നെ താരയുടെ പ്രവർത്തനങ്ങൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി പ്രയത്നിച്ച താരയെ ഞാൻ ഹാർദവപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇത് നമ്മുടെ വിശിഷ്ട അതിഥിയായി എത്തിയ ശ്രീമതി സുമി റാഷിഖ്. ഇപ്പൊ നമ്മളിൽ പലരും കണ്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇപ്പൊ പല സീരിയലിലും ഇപ്പൊ എനിക്ക് ഞാൻ എടുത്തു പറയുന്ന ഒരു സീരിയൽ വാത്സല്യം, നമ്മുടെ സീ കേരളം ചാനലിലെ വാത്സല്യം എന്ന സീരിയലിലെ വളരെ ഗംഭീര ഗംഭീരമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നതെന്ന് ഇവിടെ നിന്ന് എനിക്കൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ മറ്റു പല സീരിയലിലും ശ്രീമതി സുമി റാഷിക്ക് അഭിനയിക്കുന്നുണ്ട്. അപ്പൊ ഇനിയും നല്ല നല്ല സീരിയലിൽ അഭിനയിക്കാനുള്ള അവസരം ലഭിക്കട്ടെ എന്നും ഒരു നല്ല സീരിയൽ ആർട്ടിസ്റ്റ് എന്നുള്ള ഒരു അംഗീകാരവും കൂടി ഒരു അവാർഡും കൂടി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നതിനോടൊപ്പം ശ്രീമതി സുമി റാഷിക്കിനെ നമ്മുടെ ഈ സംഗമത്തിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ വാർഡ് കൗൺസിലർ മഞ്ജു മഞ്ജു ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ മഞ്ജുവിന് എന്തോ വാർഡിൽ മരണമെന്നോ അങ്ങനെ എങ്ങാണ്ടോ പറഞ്ഞു കേട്ടു. അപ്പോൾ എന്നാലും നമ്മുടെ കഴിഞ്ഞ സംഗമത്തിൽ വളരെ ആക്റ്റീവായിട്ട് മഞ്ജു ഉണ്ടായിരുന്നു. നമുക്കെല്ലാം ചിരപരിചിതയാണ് മഞ്ജുവിന്. അപ്പോൾ ഏത് കാര്യത്തിന് നമ്മൾ ക്ഷണിച്ചാലും എത്താറുണ്ട്. ഞങ്ങളിവിടെ കുറച്ച് ദിവസത്തിന് മുമ്പ് വെക്കേഷൻ സമയത്ത് ഇവിടെ വന്ന് വൃത്തിയാക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അന്നേരവും മഞ്ജു വന്ന് ഇവിടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ സ്കൂൾ പ്രവർത്തനങ്ങളിൽ വളരെ താല്പര്യമുള്ള വ്യക്തിയാണ്. മഞ്ജുവിന്റെ അസാന്നിധ്യത്തിലും മഞ്ജുവിനെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ശൈലമ്മ ടീച്ചർ, ഈ സ്കൂളിലെ പ്രിൻസിപ്പൽ ശൈലമ്മ ടീച്ചർ. അപ്പോൾ ടീച്ചർ ഈ നാട്ടുകാരി അല്ല, എന്നാൽ പോലും നമ്മുടെ ഈ സ്കൂളിന് വേണ്ടി, അതായത് ടീച്ചർ പ്രവർത്തിക്കുന്ന സ്കൂൾ എന്നുള്ള നില, അതൊരു ടീച്ചറിന്റെ ഒരു ക്വാളിറ്റിയാണ്. അവരവർ പ്രവർത്തിക്കുന്ന സ്കൂളിന് വേണ്ടി പ്രയത്നിക്കുക എന്നുള്ളത്, ആ സ്കൂളിനെ സ്നേഹിക്കുക എന്നുള്ളത്. അപ്പൊ ടീച്ചറിൽ ആ ഗുണം വളരെയധികം ഉണ്ട്. നമ്മുടെ ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ നമ്മൾ എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിന് വരുമ്പോൾ നമ്മളെക്കാളും കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുന്നത് ടീച്ചറാണ്. അപ്പോൾ പിന്നെ ഇനിയും ടീച്ചറെ ഈ സ്കൂളിൽ ഇരിക്കട്ടെ. കാര്യം അത് നമ്മുടെ ഒരു സ്വാർത്ഥതയാണ്. നമ്മുടെ ടി- കാര്യം ടീച്ചറിന്റെ ഒരു ആ സ്മാർട്ട്നെസ് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. ടീച്ചർ ഈ സ്കൂളിൽ ഇനി വളരെ കുറച്ചുകൂടി നാൾ ഇരിക്കട്ടെ. എന്ന് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം വളരെ നന്നായിട്ട് കൊണ്ടുപോകാനായിട്ടും ടീച്ചറിന് സാധിക്കട്ടെ. അപ്പൊ ടീച്ചറിന്റെയും കൂടി ഒരു എന്താ സമ്മതം ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ഒരു ആ, പിന്നെ സംഗമം നമുക്ക് സ്കൂളിൽ കൂടാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഏഹ്, ടീച്ചറിനെ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാൻ ഈശ്വരൻ ടീച്ചറിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടീച്ചറിനെ സ്വാഗതം ചെയ്യുന്നു. ഇനി നമ്മുടെ P T A president P T A president കഴിഞ്ഞ മീറ്റിങ്ങിന് വന്നപ്പോൾ ഭയങ്കര ആക്റ്റീവായിരുന്നു. ഏഹ് നമ്മൾ കഴിഞ്ഞ മീറ്റിങ്ങിന് വന്നവർ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കും, ഇവിടെ ഓടി നടന്ന് പ്രവർത്തിക്കുന്നതാണ് ഞാൻ കണ്ടത്. പക്ഷെ ഇപ്പൊ എന്താ അത്രയും ഒരു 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 എന്താണ് ഇത് ഞാൻ കണ്ടില്ല. അതെന്ത് പറ്റി എന്നുള്ളത് അറിയില്ല. പി ടി എ പ്രസിഡന്റ് ഒരിക്കലും അങ്ങനെ ആയിരിക്കരുത്. പി ടി എ പ്രസിഡന്റ് സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരു നട്ടെല്ലാണ്. കാര്യം ഞാൻ പ്രവർത്തിച്ചിരുന്ന സ്കൂൾ, ഞാൻ ജോലി ചെയ്യുന്ന സ്കൂളിലുള്ള പി ടി എ പ്രസിഡന്റുമാരെല്ലാം അങ്ങനെയാണ്. അപ്പൊ നമ്മുടെ പി ടി എ പ്രസിഡന്റ് അങ്ങനെ ഒരാളാണ്. പിന്നെ എന്തുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ കുറച്ച് ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ളതിനെ കുറിച്ച് അറിഞ്ഞൂടാ. അതുപോലെ കുറച്ചുകൂടി മുന്നോട്ട് വരണം. P T A M P T A ശക്തമായിട്ട് പ്രവർത്തിക്കണം സ്കൂളിൽ. അപ്പം നമ്മുടെ പി ടി എ പ്രസിഡന്റായ ശ്രീമതി മാത്യുവിനെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ പൂർവ്വ അധ്യാപകർ, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ, സംഗമം നമ്മൾ ഈ ഇതാണ് നമ്മുടെ ഒരു വേദിയായിരുന്നു, ഒരു കൊച്ചു വേദിയായിരുന്നു. എന്നാൽ പോലും നല്ല തിരക്കായിരുന്നു. അപ്പോൾ പൂർവ്വ വിദ്യാ പൂർവ്വ അധ്യാപകർ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അന്ന് എനിക്ക് വളരെ വിഷമമുണ്ടായിരുന്നു, എന്നെ പഠിപ്പിച്ച ആരും ആ, ഇല്ല, അധ്യാപകരുടെ കൂട്ടത്തിൽ എന്നെ പഠിപ്പിച്ച ആരും ഇല്ല എന്ന് എനിക്കൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ആ വിഷമം മാറിക്കിട്ടി. എന്നെ എട്ടാം ക്ലാസ്സിൽ ഫിസിക്സ് പഠിപ്പിച്ച ലീലാമ്മ ടീച്ചർ ഇവിടെ ഇരിപ്പുണ്ട്. ആ, ലീലാമ്മ ടീച്ചറിനെയും മറ്റ് ബാബ നമ്മുടെ പൂർവ്വ എന്റെ പ്രിയ അധ്യാപികയായ ലീലാമ്മ ടീച്ചറിനെ ഹാർദവപൂർവ്വം സ്നേഹത്തോടെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. അപ്പൊ നമ്മുടെ വാർഡ് കൗൺസിലറിന് സ്വാഗതം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ കൗൺസിലർ എത്തിച്ചേർന്നിട്ടുണ്ട്, സന്തോഷം. അപ്പോൾ വരാൻ ഏഹ്, ഇത്തിരി ഇത്തിരി താമസിച്ചു, അത് സാരമില്ല, കൗൺസിലർ അല്ലേ, അപ്പൊ അതിന് ഇത്തിരി താമസമൊക്കെ ഉണ്ടാവും. അപ്പോൾ കൗൺസിലറെയും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
എല്ലാവരും ടീച്ചർമാരെ കണ്ട സന്തോഷത്തിലാണ്. അവർക്കും ഒത്തിരി സന്തോഷമായി. നമ്മൾ ആശംസാ പ്രസംഗത്തിലോട്ട് വരികയാണ്. നമ്മൾ ഇവിടെ ഹാജിറ എഴുതിയ കവിത പാടുന്നത് സവിത, കൂട്ടുകാരി സവിതയാണ് പാടുന്നത്.
കവിതയുടെ പേര് ബാല്യകാല സ്മരണ. നിത്യവും സത്യമായി പുഞ്ചിരി പൊഴിച്ചിടും ബാല്യകൗമാര വസന്തം കടന്നുപോയി. പാടത്തും പറമ്പത്തും ഓടി നടന്നു കണ്ണാം തുമ്പിയെ പിടിച്ചതും കണ്ണു പൊത്തി കളിച്ചതും കാട്ടുപൂ പറിച്ചതും കണ്ണിമാങ്ങയ്ക്ക് കലപില കൂടി വഴക്കിട്ടു പിരിഞ്ഞതും ഓർമ്മയില്ലേ? കാണണം നാം വീണ്ടും ആ കാനന ഭംഗി, വരുമോ കൂട്ടരെ നമുക്കൊത്തുചേരാം. കണ്ടതും കേട്ടതും കൈക്കുമ്പിളിൽ കാണാമറയത്ത് പോയില്ലയോ? നിലാവുള്ള രാത്രി ആകാശമുറ്റത്തെ നക്ഷത്രങ്ങളെ നോക്കി എണ്ണിപ്പഠിച്ചില്ലയോ? കൂട്ടിനായൊരു ചന്ദ്രനുമുണ്ടല്ലോ, പാളികൾക്കിടയിൽ മറയുന്ന ചന്ദ്രനെ സൂര്യനായി കാണണമെന്നു പറഞ്ഞു പഠിപ്പിച്ച് ഒരു ബാല്യവും ഉണ്ടായിരുന്നു. എന്നുമോർ പുസ്തകത്താളിൽ ഒളിപ്പിച്ച മൈപ്പീലിത്തുണ്ട് എന്നുമോർക്കാം നിഷ്കളങ്കമായ ആ ബാല്യം. പറയുവാനുണ്ടേറെ കാര്യങ്ങൾ, പറയാതെ പറഞ്ഞിടും ബാല്യത്തിൻ തളിരിട്ട കിനാക്കൾ. വരുമോ കൂട്ടരെ ആ ധന്യ നിമിഷത്തിൻ ഒത്തുചേരാം.
എന്റെ എന്റെ മോന്റെ കൊച്ച്. അതേമാതിരി.